നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണ ബി ജെ പി രണ്ടും കൽപ്പിച്ചാണ് കേരളത്തിൽ പ്രചരണ പരിപാടികളുമായി മുന്നോട്ടു പോകുന്നത്. എങ്ങനെയെങ്കിലും തങ്ങളുടെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാനാണ് ബി ജെ പി പഠിച്ച പണി പതിനെട്ടും പാറ്റുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ പ്രചരണ പരിപാടികൾക്കായി രംഗത്തിറക്കുന്നതും അതിന്റെ ഭാഗമായിട്ടാണ്. നേരത്തെ തിരുവനന്തപുരത്തും പാലക്കാടും പത്തനംതിട്ടയിലും തൃശൂരിലും മോദി നേരിട്ടെത്തി സ്ഥാനാർത്ഥികളുടെ കൂടെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുന്നത് നാം കണ്ടതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് അവർ നൽകുന്ന പ്രാധാന്യം. പക്ഷേ എന്തൊക്കെ പറ്റിയാലും അതൊന്നും കേരളത്തിൽ വിലപ്പോകില്ല എന്നത് പച്ചയായ ഒരു സത്യമാണ്. പക്ഷേ എന്നിട്ടും എന്തൊക്കെയോ കാട്ടിക്കൂട്ടി മുന്നോട്ടു പോകുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ. അവരുടെ ധാരണ എന്തെന്നാൽ പ്രധാനമന്ത്രിയുടെ പേര് പരാമർശിച്ചാൽ വോട്ട് കൂടുതൽ കിട്ടുമെന്നാകണം. പക്ഷേ കേരളത്തിൽ അതൊന്നും നടക്കില്ല എന്ന് ഇവർക്ക് അറിയില്ലല്ലോ. എന്നാൽ അതൊന്നുമല്ല വിഷയം. പുതിയൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. പ്രസ്താവനയല്ല, സത്യത്തിൽ ഒരു രഹസ്യമാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നോടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഉണ്ടെന്നും അത് അനുഭവിക്കാൻ തനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അതല്ല കോമഡി. മറ്റാരേക്കാളും തന്നോട് ഒരല്പം സ്നേഹം കൂടുതലാണെന്ന് പറയുന്ന ശോഭാ സുരേന്ദ്രന്റെ പ്രചരണ പരിപാടിയിൽ എന്തുകൊണ്ടാണ് മോദി പങ്കെടുക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. നമുക്കറിയാം, സുരേഷ് ഗോപിക്കായി രണ്ടു തവണയാണ് തൃശൂരിൽ മോദി എത്തിയത്. അതുപോലെ തന്നെ പത്തനംതിട്ട എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കും പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനും വേണ്ടിയും മോദി കേരളത്തിൽ എത്തിയിരുന്നു. മാത്രമല്ല, ആലത്തൂർ എൻ ഡി എ സ്ഥാനാർത്ഥി സരസുവിനെ പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച് മണ്ഡലത്തിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും നാം കണ്ടതാണ്. ഏറെ പ്രിയമുള്ള ശോഭാ സുരേന്ദ്രന് വേണ്ടി ഇന്നുവരെ കേരളത്തിൽ പ്രചരണ പരിപാടികൾക്ക് പങ്കെടുക്കാനോ അറ്റ്ലീസ്റ്റ് ഫോണിലെങ്കിലും വിളിച്ച് മണ്ഡലത്തിലെ വിശേഷങ്ങൾ അറിയാനോ മോദി ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ പിന്നെ തന്നോടാണ് ഏറെ സ്നേഹമെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുമ്പോൾ അതിന് എന്ത് കാമ്പാണ് ഉള്ളത്? മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വീമ്പു പറയുക എന്നല്ലാതെ മഞ്ഞൾ ശോഭയ്ക്ക് മറ്റെന്തറിയാം? എന്തൊക്കെ തള്ളിമറിച്ചാലും തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നിരാശയല്ലാതെ മറ്റൊന്നും ബി ജെ പിക്ക് സമ്മാനമായി ലഭിക്കില്ല എന്നത് തീർച്ച.